ഞാൻ ആലോചിക്കുകയായിരുന്നു നമ്മുടെ കിച്ചുവിന്റെ കാര്യം.
കിച്ചുവിന് എന്ത് പറ്റി?
പച്ച പാവമായിരുന്ന ചെക്കൻ ഇത്ര പെട്ടെന്നൊരു കല്യാണം കഴിച്ചു എന്ന് എനിക്ക് വിശ്വസിക്കാനേ വയ്യ.
ഈ പ്രേമത്തിന് കണ്ണില്ലെന്നല്ലേ, ഇതും ചെയ്യും ഇതിനപ്പുറവും ചെയ്യും. നമ്മളും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. നിന്റെ അച്ഛന്റെ കണ്ണ് വെട്ടിച്ച് ഒരു കൊല്ലമല്ലേ പ്രേമിച്ച് നടന്നത്.
അതിന് ഇയാള് പച്ച പാവമൊന്നും ആയിരുന്നില്ലല്ലോ.
പാവമാണോ പിഴയാണോ എന്ന് ഇങ്ങനെയൊക്കെയല്ലേ അറിയുന്നത്. അവന്റെ കണ്ണിന്റെ പുറത്തൊരു കറുത്ത പാറ വീണ് കിടക്കുന്ന കണ്ടില്ലേ, ലവിന്റെയാ.
ഏതായാലും നമ്മുടെ കമ്പനിയിലെ ഒരു സ്റ്റാഫല്ലേ, നമുക്കൊരു വിവാഹ സമ്മാനം കൊടുക്കണം.
അതെ അതെ, ഞാനും അത് ആലോചിച്ചു. നാളെ തന്നെ ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാം.
അയ്യോ അതുപോരാ, ഒരു സർപ്രൈസ് ആവട്ടെ. നമ്മൾ തന്നെ അത് നേരിട്ട് അവരുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കണം.
അവരുടെ വീട്ടിലാ?
അതെ, അതിനെന്താ?
ഒന്നുമില്ല, പക്ഷെ നമ്മളെ ശമ്പളം വാങ്ങുന്ന നമ്മുടെ സ്റ്റാഫിന്റെ വീട്ടിൽ നമ്മൾ പോകുന്നത് അത് വേണോ?
വേണം. ഈ മനുവേട്ടന്റെ ഒരു കോംപ്ലക്സ്. മനുവേട്ടൻ വരുന്നില്ലെങ്കിൽ വരണ്ട, ഞാൻ പൊയ്ക്കോളാം.
വേണ്ട വേണ്ട, നമുക്ക് ഒരുമിച്ച് പോകാം, അതാ എല്ലാവർക്കും നല്ലത്.
സാർ, ഇത് വെറുതെ കുഴപ്പത്തിനാണ്. ഒരിക്കലൊരു നുണ പറഞ്ഞു, രഞ്ജി ചേച്ചി അത് വിശ്വസിക്കുകയും ചെയ്തു. ഇനിയെങ്കിലും ഇതൊന്ന് നിർത്തിക്കൂടെ?
നിർത്താമായിരുന്നു, പക്ഷെ അവൾ വിശ്വസിച്ചു പോയില്ലേ. ഇനി പൊളിഞ്ഞാലാണ് കൂടുതൽ കുഴപ്പം.
കറക്റ്റ്. ഈ കിച്ചുൻ എന്താ പറഞ്ഞാ മനസ്സിലാവാത്തത്?
കണ്ടോ കണ്ടോ, അഖിലയ്ക്ക് കോമൺ സെൻസ് ഉണ്ട്. പിടിച്ചു നിൽക്കാൻ ഞാൻ ഒരു നുണ പറഞ്ഞുപോയി. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ എന്തോ ചെയ്യണം? തൂങ്ങിച്ചാവണോ?
Yes sir.
ഏ,
ഞങ്ങളിപ്പോ എന്താ ചെയ്യേണ്ടത് സാറ് പറ.
ഒരൊറ്റ മണിക്കൂർ നേരത്തെ കാര്യം. നാളെ രാത്രി ഞങ്ങൾ രണ്ടുപേരും നിന്റെ വീട്ടിൽ ഡിന്നറിന് വരുന്നു. മടങ്ങി പോകുന്നത് വരെ ഞങ്ങളുടെ മുമ്പിൽ ഭാര്യ ഭർത്താക്കന്മാരെ നിങ്ങൾ അഭിനയിക്കുന്നു, അത്രേ ഉള്ളൂ. സിമ്പിൾ അല്ലേ?
അതിലും സിമ്പിളായി വേറൊന്നുണ്ട്.
അതെന്താ?
ഞങ്ങൾ ഹണിമൂണിന് പോയെന്ന് പറഞ്ഞാ പോരെ?
That's nice.
അപ്പൊ അതൊന്നും വേണ്ട. അയ്യേ, ഞാൻ പറയുന്ന പോലെ അങ്ങോട്ട് കേട്ടാ മതി.
പക്ഷെ വേറെ പ്രശ്നമുണ്ട് സാറേ.
ഒരു പ്രശ്നവുമില്ല. കിച്ചൺ എന്താ എത്ര ഭയം? ഞാൻ റെഡിയാ.
അതല്ല പ്രശ്നം, എന്റെ വീട് കണ്ട ഒരു വിവാഹിതന്റെ വീടാണെന്ന് പറയേയില്ല.
അതെന്താ നിന്റെ വീട്ടിന് മുമ്പിൽ എഴുതി വെച്ചിട്ടുണ്ടോ ഞാൻ വിവാഹിതനല്ലേ എന്ന്?
അങ്ങനെ എഴുതി വെക്കേണ്ട ആവശ്യമില്ലല്ലോ സാർ. ഒരു ഡൈനിങ് ടേബിൾ ഇല്ല, ഒരു അലമാരി ഇല്ല, ഒരു സോഫ സെറ്റ് ഇല്ല, ഒരു വാഷിംഗ് മെഷീൻ ഇല്ല, പിന്നെ
പിന്നെ ഒരു ടി വി ഇല്ല, ഫ്രിഡ്ജ് ഇല്ല, കിച്ചൺ വെസൽസ് ഇല്ല.
അയ്യോ, ആ പിന്നെ മെയിൻ ഐറ്റം ഒരു ഡബിൾ കോട്ട് ബെഡ്. നിങ്ങൾക്ക് കിടന്ന് ഇങ്ങനെ.
ഓ, എന്നാ പിന്നെ ഒരു കൊച്ചിനെ കൂടെ വേണ്ടി ദാ എന്താന്ന് വെച്ചാ വാങ്ങിയില്ലേ. ഞാൻ ഡബിൾ കോട്ട് വേണ്ട.
അയ്യോ, രഞ്ജു ചേച്ചി ചോദിച്ചാ ഞാനെന്ത് പറയും?
ഡബിൾ കോട്ട് റിപ്പയറിന് കൊടുത്തിരിക്കാന്ന് പറഞ്ഞാ മതി. ചെല്ലി. ഒരു ഡബിൾ കോട്ട് എന്തെല്ലാം പുലിവാലാ ദൈവമേ.
കിച്ചു എങ്ങനെയുണ്ട്? സാരി എനിക്ക് ചേരുന്നുണ്ടോ?
ഈ വേഷത്തിൽ താൻ സുന്ദരിയായിരിക്കുന്നു.
അല്ലെങ്കിൽ ഞാൻ സുന്ദരിയല്ലേ?
എന്നല്ല, ഇപ്പൊ കണ്ട ഒരു നവവധുവിനെ പോലെ തന്നെയുണ്ട്.
അയ്യേ, ഇതൊന്നൊരു വേഷമാ കിച്ചു. പുതിയ ഷർട്ട് ഇട്ട് നിൽക്കാൻ ഞാൻ പറഞ്ഞതല്ലേ? ഇതൊക്കെ എന്തിനാ ഇവിടെ വാങ്ങി വെച്ചിരിക്കുന്നത്? ഊരിക്കെ ഊരിക്കെ ഊരിക്കെ.
ഇതൊക്കെ മതിയെന്നേ.
പോരാ, അഖിലയുടെ ഹസ്ബൻഡായി അഭിനയിക്കാൻ ഇത്രയും ഗ്ലാമർ പോരാ. ഊരിക്കേ. ഇനി ഇതങ്ങോട്ടിട്ടെ. കണ്ടോ, ഇപ്പൊ സുന്ദരക്കുട്ടനായി. കണ്ണാടിയിൽ നോക്കി.
ആ, ഇപ്പൊ correct matching, made for each.
അയ്യടാ. അയ്യോ, ഒരു കാര്യം മറന്നു.
അത് വേണ്ട. ഒരു പെണ്ണിന്റെ നെറുകയിൽ ആദ്യമായി സിന്ദൂരം അണിയിക്കേണ്ടത് താലി കെട്ടിയ പുരുഷനാ. ആ പാവത്തിന്റെ ചാൻസ് നഷ്ടപ്പെടുത്തണ്ട.
മനുസാർ എത്തി. ഗുഡ് ഈവനിങ് ചേച്ചി, വരൂ അകത്തോട്ടിരിക്കാം. എങ്ങനെയുണ്ട് ചേച്ചി എന്റെ കുടില്?
കുടിലോ? ഇതൊരു കുട്ടി കൊട്ടാരല്ലേ.
Thanks.
മനുവേട്ടൻ എപ്പോഴും പറയാറുണ്ട് കിച്ചു വളരെ ഇന്നസെന്റ് ആണെന്ന്.
ആണോ? എന്നാ ഒരു thanks കൂടെ.
എന്നാ കിച്ചുനൊരു ഇത്തിരി കള്ളത്തരമുണ്ടെന്ന് ഞാൻ പറയും.
Thanks. അയ്യോ കള്ളത്തിലോ? അതെന്താ?
ഒരു കാര്യം മാത്രം കിച്ചു മനുവേട്ടനോട് ഒളിച്ചു വെച്ചു.
എന്ത് കാര്യം?
കല്യാണക്കാര്യം. അത് ഞങ്ങളാരും അറിഞ്ഞില്ല.
അത് ഞാനും അറിഞ്ഞില്ല. അല്ല, ഇതൊക്കെ പെട്ടെന്ന് അറേഞ്ച് ചെയ്തുകൊണ്ട് ആരെ അറിയിക്കാൻ പറ്റിയില്ല എന്ന് പറയാൻ വരികയായിരുന്നു.
കിച്ചു നന്നായിട്ട് വീട് അറേഞ്ച് ചെയ്തിട്ടുണ്ടല്ലോ.
Thanks. അത് ഒറ്റ ദിവസം കൊണ്ട്.
എന്ത്?
അല്ല, ഈ കല്യാണം പെട്ടെന്നായതുകൊണ്ട് എല്ലാം ഒറ്റ ദിവസം കൊണ്ട് സെറ്റപ്പ് ആക്കിന്ന് പറയുകയായിരുന്നു. ഈ പെയിന്റിങ് എങ്ങനെയുണ്ട്? അഖില വരച്ചതാ.
ആഹാ, അഖില പെയിന്റ് ചെയ്യോ?
പിന്നെ ഈ മുറി മുഴുവൻ പെയിന്റ് ചെയ്ത അഖിലല്ലേ?
മനസ്സിലായില്ലേ? ഒരു തമാശ പറയാൻ ശ്രമിച്ചതാണ്.
ഹലോ, thank you.
ആ, Congratulations.
വരൂ ചേച്ചി.
എങ്ങനെ ഉണ്ടായിരുന്നു സാർ?
ടോട്ടൽ കുളമാക്കി.
എങ്ങനെ?
ഓവർ എക്സ്പെൻസ്, ഓവർ എക്സ്പ്രഷൻ. തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്.
ഞങ്ങളുടെ പാചകമൊക്കെ ഇഷ്ടമായോ ചേച്ചിക്ക്?
ഗ്രേറ്റ്. അഖില എന്താ ഇരിക്കാത്തത്?
ആ,
അതെ, അഖിലേ ഇരിക്കൂ. നമ്മളുടെ എന്തിനാണ് ഒരു ഫോർമാലിറ്റി അല്ലേ?
ഞാനിരുന്നോളാം. അല്ല, മനസ്സാറൊന്നും കഴിക്കുന്നില്ലല്ലോ.
കഴിക്കൂ സാർ, എല്ലാം സാറിന്റെ പണം തന്നെയാണ്. അല്ല, ഈ സാറ് തരുന്ന ശമ്പളം കൊണ്ടാണ് ഇതൊക്കെ വാങ്ങിയതെന്ന് പറഞ്ഞുകൊണ്ട് വരികയായിരുന്നു.
നിങ്ങൾ ഹണിമൂൺ എവിടെയാ പോയത്?
ഹണിമൂൺ
ഹണിമൂൺ എവിടെയാ സാറേ പോയത്?
ഊട്ടിയില്. നിങ്ങളുടെ ഹണിമൂൺ ഞാനെങ്ങനെ അറിയുന്നത് അല്ലേ?
ആ,
ഹണിമൂൺ ഞങ്ങളുടെ ആയിരുന്നല്ലോ. ഒരുപാട് സ്ഥലങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു, പക്ഷെ സാറ് സമ്മതിക്കണ്ടേ. ജോലി തിരക്കേ.
കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് അഖിലേനി മോഡലിംഗ് ഉപേക്ഷിക്കോ?
ഏയ്, ഉപേക്ഷിച്ച മനു സാർ കൊഴയില്ലേ അല്ലേ സാറേ?
അതെ അതെ, അഖിലെ കമ്പനിയിലെ ഏറ്റവും നല്ല മോഡലല്ലേ.
ആ,
മാത്രവുമല്ല കരിയർ is career അല്ലേ?
അതെ അതെ.
അതെ സാർ.
അല്ല, ചേച്ചിയും സുന്ദരിയാണല്ലോ, എന്നിട്ടെന്താ മോഡലിംഗ് ചെയ്യാത്തെ?
അതിന് മനുവേട്ടൻ സമ്മതിക്കണ്ടേ?
അതെന്താ സാറേ, സാറിന് മോഡലുകൾ വലിയ ഇഷ്ടമല്ലേ?
ചിക്കൻ ഫ്രൈ നിറകെ കേറി.
അയ്യോ സാറ് വെള്ളം കുടിക്കൂ.
അപ്പൊ അതെ, താൻ പോയി സ്വീറ്റ്സ് എടുത്തോണ്ട് വാ. സാറിനെ ഞാൻ വെള്ളം കുടിപ്പിക്കാം.
സാറിന് ഞാൻ വെള്ളം കുടിപ്പിക്കാം. കിച്ചു പോയി സ്വീറ്റ് എടുത്തോണ്ട് വാ.
ഞാൻ വെള്ളം കുടിപ്പിക്കാം.
ഞാൻ വെള്ളം കുടിപ്പിക്കാം.
ഞാൻ കുടിപ്പിക്കാം.
ഞാൻ കുടിപ്പിക്കാം.
ഞാൻ
പോയി സീറ്റ്സ് എടുത്തോ, ഞാൻ വെള്ളം കുടിച്ചോളാം.
പഞ്ചാരക്കുട്ടപ്പന് സ്വീറ്റ് തിന്നു.
ഐസ്ക്രീം റെഡിയാണോ മാഡം?
ഇയാൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
അത് പിന്നെ ഈ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അഭിനയിക്കുമ്പോ സംശയം തോന്നുകയേ ചെയ്യരുതെന്നല്ലേ മനസ്സാറ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഭാര്യയെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാനിങ്ങ് പോന്നു. ഞാൻ എന്ത് ഹെൽപ്പാണ് ചെയ്യേണ്ടത് ജാലിങ്?
ഡാർലിങ്ങോ? ദേ ഭർത്താവ് ചമയലൊക്കെ അവരുടെ മുന്നിൽ മതി. എന്റെ അടുത്ത് കാണിച്ചാലുണ്ടല്ലോ ഇതെടുത്ത് മുഖത്തൊഴിച്ചു തരും ഞാൻ. ഒരു ഡാർലിംഗ്.
എഴുന്നേറ്റുള്ളൂ.
അയ്യോ എഴുന്നേറ്റോ? ദാ ഐസ്ക്രീം.
സോറി, തണുത്ത ഒന്നും ഞാൻ കഴിക്കാറില്ല.
ഓ
Thanks.
അയ്യോ, മനു എഴുന്നേക്കാണോ? അത് പറ്റില്ല. കഷ്ടപ്പെട്ട് ഞാൻ ഇതൊക്കെ ഉണ്ടാക്കിയത് ആർക്ക് വേണ്ടിട്ടാ? കഴിക്കൂ മനു, പ്ലീസ്.
മനുഷ്യർ മനുഷ്യർ
എന്നാ മനു സാർ കഴിക്കൂ. അയ്യോ അയ്യോ സാർ, ഞാൻ അറിയാതെ.
It's okay.
അയ്യോ സാർ, ഷർട്ടിലെല്ലാം ആയി.
സാരമില്ല, ഐസ്ക്രീം അല്ലേ,
ഞാൻ തുടച്ചു തരാം.
കുഴപ്പമില്ല കുഴപ്പമില്ല,
അയ്യോ പോയില്ല.
മതി മതി, ഞാൻ വീട്ടിൽ പോയി വാഷ് ചെയ്തോളാം.
എന്തിനാ ഇത്ര ധൃതി? അയ്യോ എവിടേക്കാ പോകുന്നത്? ഇവിടെ ഇരിക്കൂ.
It's all right.
പോയോ?
പോയി പോയി.
ഇനി എപ്പോഴാ കാണുന്നത്?
നാളെ നാളെ നാളെ.
ആ നിക്കൂന്നേ.
ഇല്ല, പോണം പോണം. ഫുഡ് കുറച്ച് ഓവറായി പോയി.
ഇനി എന്നാ അങ്ങോട്ടൊരു വിസിറ്റ്?
എങ്ങോട്ട്?
ഞങ്ങളുടെ വീട്ടിലേക്ക് അല്ലേ മനുവേട്ടാ?
അതെ അതെ അതെ.
അയ്യോ, ഒരു കാര്യം മറന്നു.
ഏ
ഒരു സ്നാപ്പ്. രണ്ടുപേരും ഒന്ന് ചേർന്ന് നിന്നേ.
ഫോട്ടോ ഒന്നും എടുക്കണ്ട, ഫോട്ടോ എടുക്കണ്ട, ഇത് പഴഞ്ചൻ ക്യാമറ.
എന്താ ഇതൊക്കെ മതി, എനിക്ക് ആൽബത്തിൽ സൂക്ഷിക്കാനാ. പോസ് ചെയ്തേ.
ഏ അല്ല,
ഹാ, നിക്കാനല്ലേ പറഞ്ഞത്?
ആ
അങ്ങനെ അല്ല കിച്ചു, തോളി കൈയിട്ട് നിക്കാൻ.
തോളി കൈയിടണ്ട, തോളി കൈയിടണ്ട,
അല്ല, ആ.
മനുവേട്ടൻ എന്താ Out of fashion എങ്കിൽ ഔട്ട് ഓഫ് ഫാഷൻ.
അത് out of fashion.
കിച്ചു കൈയിട്ടെ, തോളി കൈയിടാൻ. Smile please.